അപ്പൊ അവൾ കിടന്നു കഴിഞ്ഞാ പിന്നെ 4 മണിക്ക് വരെ എനിക്കുള്ളൂ. പിന്നെ ഞങ്ങൾ നേരത്തെ കറക്കും. ജോയൽ ഇന്നലെ കറക്കും. നമുക്ക് ജോയല് ഇവിടെ കെട്ടിക്ക. ഒന്ന് അത് കഴിഞ്ഞിട്ട് കുടിപ്പിച്ചാ മതി എന്ന് പറഞ്ഞു. കെട്ടറ അപ്പുറത്ത് കെട്ടറല്ലേ. പിടിക്കും ജോയല്. വല്യച്ഛൻ അറിയുന്നില്ല, നീ പിടിച്ചേ.
നമസ്കാരമുണ്ട്, Bad Artസിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഹർഷനേന്റെ വീട്ടിലേക്ക് വീണ്ടും വന്നേക്കാണ് കേട്ടോ. ഹർഷനേന്റെ അടുത്ത് എപ്പോഴും ഈ കുട്ടി ദാ ജോയിൽ, ജോയിൽ, ജോയിൽ ഇങ്ങോട്ട് വന്ന്. ഈ ജോയിലിന് ക്ഷീര കൃഷി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉള്ള ആളാണ്. പശു, ആട്, കോഴി ഇതൊക്കെ ഇവൻ്റെ, ഇവന്ന് വെച്ചാൽ അതിന് ജീവനാണ് അവന്. അപ്പോൾ ഇവിടെ പശുവിനെ കറക്കണം കറക്കണം എന്ന് ഇവൻ എപ്പോഴും ഹർഷന്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ ഈ പശുവിൻ്റെ കറവ ഇപ്പം ഇന്ന് ഈ സമയത്ത് ഇപ്പോൾ ഉച്ചയ്ക്ക് കറക്കാനായിട്ട് കറവക്കാരൻ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചേച്ചിയാണ് കറക്കണത്. അപ്പോൾ ചേച്ചി, ഇവൻ കറവ പഠിക്കുന്ന പറയുന്നില്ല അല്ലേ? പിന്നെ അത് ഞാൻ വന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട്, നന്നായിട്ട് സ്കൂൾ പഠിപ്പ് അത് മെയിനാണ് കേട്ടോ. അത് കൂട്ടത്തിലൂടെയാണിത്. അപ്പോൾ അത് ഇവൻ കുട്ടൻ അതൊക്കെ കണ്ട് പഠിക്കുകയാണ്. ഒന്ന് ശരിക്കും ഒന്ന് പഠിച്ചോടാ കുട്ടാ.
ഇത് വേണോ? ഈ കപ്പ് വേണോ? ഇത് കറക്കുമ്പോ പശു ചിലപ്പോ തട്ടിന്ന് വരും. ചെറിയ പാത്രം.
അവള് അനങ്ങാണ്ട് നിൽക്കണ്ടല്ലേ ചേച്ചി?
ഏയ്, അവളെ കൊണ്ട് യാതൊരു കുഴപ്പമില്ല.
ഇല്ലല്ലേ?
ഞങ്ങൾക്ക് കറക്കാം, സുഖമായിട്ട് കറക്കാം. ആദ്യം കടിഞ്ഞൂലിതാവുമ്പളേ ഞാൻ കറക്കാൻ സമ്മതിക്കില്ല എന്നറിയും. പെറ്റ പിറ്റേ അന്ന് തന്നെ ഞാൻ കറന്നു ഇങ്ങനെ. ചേട്ടനും ഞാനും കറന്നു. ആ, എല്ലാവരും പറയാ പശു കുഴപ്പമില്ല പറഞ്ഞു.
ആ, ചില പശുക്കൾ ചവിട്ടും.
ആ, ആളൊരു കുഴപ്പമില്ല. നമ്മള് കറന്ന് കഴുകി അവളത് നിന്നിരും.
ഇപ്പൊ ആ കാലുമ്മ ഒരു വള്ളിയിട്ട് കെട്ടിയണ എന്തിട്ടാ?
അത് വാല് നമ്മുടെ മേത്തേക്ക്.
ആ, ചെളി തെറിക്കാതിരിക്കാൻ.
അവരെപ്പോഴും ഇങ്ങനെ വാലാട്ടിണ്ടിരിക്കല്ലോ.
ഓ.
അപ്പൊ നമ്മളത് കെട്ടി വെച്ചാ അത് കുഴപ്പമില്ലാണ്ട് അവിടെ നിൽക്കും. നമ്മള് കറക്കുമ്പോ ശരിക്കും ഉള്ള പാല് കിട്ടില്ല. കറവക്കാരൻ കറക്കണ പോലെ നമുക്കറിയില്ലല്ലോ.
അതില്ലേ, അതില്ലേ.
അയാള് രണ്ട് കൈക്ക് വെച്ച് ബക്കറ്റ് താഴെ വെച്ച് ഇങ്ങോട്ട് കറന്ന്.
ആ, അത് അവർക്കത് ഒരു തൊഴിലല്ലേ.
ആള് 3, 3:30 ആകുമ്പോഴേക്കും വരും. അപ്പൊ 2 ദിവസമായിട്ട് അയാൾക്ക് ഉച്ചയായിട്ട് ഞങ്ങളോടൊന്ന് കറന്നു നോക്കാൻ പറഞ്ഞു. എനിക്ക് ശരിക്കും പഠിച്ചു. എന്നാലും നമ്മള് ഇടയ്ക്ക് അയാൾക്ക് വരാൻ പറ്റില്ലെങ്കിൽ നമ്മളൊന്ന് പഠിച്ചിരിക്കണ്ടേ?
അത് വേണം, വേണം.
അങ്ങനെ ഞങ്ങൾ പഠിക്കുന്നത്.
ആ, അപ്പൊ ചേച്ചി പഠിക്കണോടൊപ്പം കുട്ടനെയും നമ്മുടെ ജോയലിനെ പഠിപ്പിക്കുന്നുണ്ട്. ചേട്ടനോട് എപ്പോഴും പോയി ചോദിക്കുക. അപ്പൊ ചേട്ടൻ വേണ്ടെന്നാ പറയാറ്. അപ്പൊ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞാ നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം പറഞ്ഞ് ജോയല് ചെറുതായിട്ട് കറവൊക്കെ പഠിച്ച പോലെ തോന്നുന്നു. എനിക്ക് തോന്നുന്നു നന്നായിട്ട് ചെയ്യുന്നുണ്ട് അത്.
അവനറിയാം.
ആ, അല്ല, അത് നമ്മുടെ തൊട്ടിപ്പുറത്തുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവന് പശു, ആട്, കോഴി ഇതൊക്കെ. അപ്പൊ അല്ല, അതെ ചേട്ടാ, ഇങ്ങോട്ട് വന്നേ. ചേട്ടൻ നമ്മളെ നീ കയറുവാ ചേട്ടന്. അപ്പൊ ചേട്ടാ, ഈ ഇവൻ പഠിക്കണം പഠിക്കുന്ന ചേട്ടന് തലയ്ക്ക് തോരുന്ന വരാതെ ചേട്ടൻ പഠിപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ ചേട്ടൻ പഠിക്കട്ടെ, അവൻ നല്ലൊരു കൃഷിക്കാരനാവണം, ക്ഷീര കൃഷിക്കാരനായി ആവണം. ആ, അത് അല്ല, ചില ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനെ ഇതിനോട് താല്പര്യം ഉണ്ടാവില്ല, മനസ്സിലായോ?
പുതിയ
പുതിയ വേറെ വേറെ ഇപ്പൊ ഈ ടൈമിൽ ഇപ്പൊ സ്കൂളിലൊക്കെ ഇന്നത്തെ ദിവസമൊക്കെ അവൻ ശരിക്കും പറയണെങ്കിൽ ഉള്ള കാരണമുണ്ട്. അപ്പൊ ഈ മൊബൈലും TV കണ്ടിരിക്കണ പ്രായമാണത്. പ്രായത്തെ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി, അത് സംഭവം തന്നെയാണ്. പാലിപ്പോ നേരെ ഡയറിക്ക് പോകണ അല്ലെങ്കിൽ അതെ കൊടുക്കല്ലേ?
ഞങ്ങൾ മാത്രം, ഉച്ചന് ആർക്കും കൊടുക്കില്ല.
ആ.
ഞാൻ കുറച്ചു നേരം കറന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കൈക്ക് ഭയങ്കര
പ്രശ്നമല്ലേ? ആ.
അങ്ങനെ കുറച്ചു നേരം കറക്കാം. പശുവിനെ കറക്കാൻ സുഖമാണ്.
അതല്ലേ?
ബുദ്ധിമുട്ടൊന്നുമില്ല, ചവിട്ടി കുത്തൊന്നുമില്ല.
എന്നിട്ട് അതൊക്കെ പറയും.
വല്യച്ഛൻ പറയുന്നത് ആ പശുക്കുട്ടിക്ക് കുടിക്കാൻ വേണ്ടിട്ടാ.
അല്ല, നമ്മള് കറക്കുമ്പളേ പാല് മുഴുവൻ പോരില്ല. അപ്പൊ അങ്ങനെ മുഴുവൻ പോരാണ്ടിരുന്ന് കഴിഞ്ഞാ, പാല് നിന്ന് കഴിഞ്ഞാലേ.
ചേച്ചി, ഇപ്പൊ ഈ കാലത്ത് നേരെ ഈ പശുവിന് എത്ര ലിറ്റർ പാല് നമുക്ക് കിട്ടുന്നുണ്ട്?
ഇതിപ്പോ പശുക്കെ പറ്റിയത് കുറച്ച് ലിറ്ററുള്ളൂ.
ആ.
അങ്ങനെ 10-12 ലിറ്റർ പാല് കിട്ടുന്നു.
രാവിലത്തെ നേരം കിട്ടുന്നുണ്ട്. ഉച്ച തിരിഞ്ഞോ?
ഉച്ചയ്ക്ക് ശരിക്കും ഞങ്ങൾ കറക്കണ 4 ലിറ്റർ കിട്ടുള്ളൂ. മറ്റേ 5-6 ലിറ്റർ കിട്ടും.
അതല്ലേ? ആ.
ഞങ്ങൾ കറക്കാറില്ലല്ലോ.
അല്ലേ?
ഞങ്ങൾ കറവ പഠിക്കല്ലേ.
ആ, ജോയിലും ചേച്ചിയും കറവ് പഠിക്കുകയാണ്. അല്ല, ഇപ്പൊ ചേട്ടൻ ഇപ്പൊ പറഞ്ഞു, ചേട്ടൻ കുറച്ച് നേരം കറന്നപ്പോഴേ ചേട്ടന്റെ കൈക്ക് ഒരു പ്രശ്നം.
കറക്കില്ല, ആൾക്ക് കൈ വേദന.
ആ.
ഞങ്ങൾ കറക്കാം.
ആ.
ഈ കയറ് ഇത്തിരി നീട്ടുള്ളത് വേണം.
അല്ല, പാല് അതാണ്. പാലുണ്ട് കണ്ട, കുട്ടിക്ക് കുടിക്കാനുള്ള പാൽ ഇഷ്ടമല്ല. ഞങ്ങൾ കറക്കണായിരുന്നു മുഴുവൻ പാല് പോരില്ല.
പോരില്ലേ?
അപ്പൊ ആള് പറയും, നിങ്ങൾ കറക്കുമ്പോ ഒരുവിധം കറക്കുന്നെടുത്തിട്ട് കുട്ടിയിൽ വിട്ടാന്ന് പറയും.
ആ ആ.
അല്ലെങ്കിൽ പിന്നെ പാല് നിറഞ്ഞാലേ അമ്മ മൂലക്ക് കേട് വരില്ല.
ആ, ഈ വൈക്കോലൊക്കെ എവിടെ നിന്ന് മേടിക്കണേ? അത് വരവാണോ? പാലക്കാടാണോ?
ഏയ്, ഞങ്ങൾ ഇവിടെ നിന്ന് മേടിച്ചിട്ട് ആളൂര്.
എവിടെ നിന്ന്? ആളൂരില്ല അല്ല, പാലക്കാട് നിന്നൊക്കെ ഇവിടെ ഒക്കെ വരണുണ്ടല്ലോ.
ആ, കല്ലെട്ടിങ്ങര.
കലറ്റിങ്ങര അല്ലേ?
ഒരു വണ്ടി വൈക്കോല് മേടിച്ചു.
ആ.
ഇത് ഫുള്ളായിട്ട് ഞങ്ങൾ കംപ്ലീറ്റ് പണി കഴിഞ്ഞിട്ടില്ല തൊഴുത്തിന്റെ.
തൊഴുത്തിന്റെ. ആ ആ.
ഇത്
നല്ല മഴയാണ് വരണേ. ജോയിലേ, പഠിച്ചോ? ആ, അപ്പൊ അപ്പൊ നിനക്ക് ഇവരുള്ള കാരണം നിനക്കത് പഠിക്കാൻ പറ്റി.
ഇങ്ങനെ കറവ പഠിക്കാ.